ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ സ്ക്രീനിൽ കാണുന്നത് ടൂർ പോകുന്നതോ അല്ലെങ്കിൽ ഒരു യാത്രയായി പോകുന്നതോ അല്ല കേട്ടോ. നമ്മുടെ കോട്ടൺ ഹിൽ സ്കൂളിലെ SSLC കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകിച്ച് തയ്യാറാക്കിയ ഒരു ക്ലാസ് നടക്കുകയാണ്. ഈ വർഷം SSLC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഉന്നത വിജയം ലക്ഷ്യമാക്കി എല്ലാ ദിവസവും രാത്രി 7 മണി വരെയുള്ള ക്ലാസ് കഴിഞ്ഞ് കുട്ടികളെ വിളിക്കാൻ പാരൻസ് നിൽക്കുന്നതാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. മോള് 10-ാം ക്ലാസ്സിലെത്തിയില്ലേ, പഠിത്തമൊക്കെ എങ്ങനെ? കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ചോദ്യമാണിത്. സത്യം പറഞ്ഞാൽ അവൾ 10-ാം ക്ലാസ് എത്തിയതോടെ എനിക്കാണ് ടെൻഷൻ കൂടുതലെന്ന് തോന്നാറുണ്ട്. അവർ ഉറക്കം എണീപ്പിക്കാൻ പോകുമ്പോഴത്തേക്ക് നല്ല ഉറക്കമായിരിക്കും. ശിവ എനിക്ക് എനിക്ക് പഠിക്ക് എന്ന് പറയുമ്പോൾ അവളുടെ ഒരു നോട്ടമുണ്ട്, അയ്യോ ഞാനല്ലേ പരീക്ഷ എഴുതുന്നത്, അമ്മയല്ലല്ലോ എന്ന മട്ടില്. അതിൻ്റെ അപ്പുറം ദേഷ്യമായിരിക്കും എനിക്കും. അത് കാണുമ്പോൾ എനിക്ക് തോന്നും ശരിയാണല്ലോ, എന്തിനാ ഈ ടെൻഷൻ മുഴുവൻ ഞാനെടുത്ത് തല വെക്കുന്നതെന്ന് വെച്ചിട്ട് ഞാനങ്ങ് വെറുതെ ഇരിക്കും. ഇനി ഞാൻ അവളോട് പഠിക്കാനോ ഒന്നിനും പറയത്തില്ല എന്ന് എത്ര കരുതിയാലും അവളൊന്ന് വെറുതെ ഇരുന്ന, അന്ന് ഫോണിൽ തൊട്ടാൽ അല്ലെങ്കിൽ ഒന്ന് ഉറക്കെ ചിരിച്ച് സംസാരിച്ച് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടാൽ പോലും എനിക്കങ്ങ് ദേഷ്യം വരും കേട്ടോ. ഇങ്ങനെ നടന്നോ പരീക്ഷയല്ലേ എന്നുള്ള ചോദ്യം ഇങ്ങനെ നാക്കിലിങ്ങനെ തുളുമ്പി തുളുമ്പി വരും. ശരിക്കും ഈ 10-ാം ക്ലാസ് എക്സാം എന്ന് പറയുന്നത് മക്കൾക്ക് അത് പ്രശ്നമില്ല, ഒരു ടെൻഷനും ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മുടെയൊക്കെ ക്ഷമയ്ക്കും BP ഒക്കെ കൂടാനുള്ളൊരു പരീക്ഷയാണ് ഈ 10-ാം ക്ലാസ് പരീക്ഷയെന്ന് തോന്നുന്നു. എൻ്റെ ഈ വെപ്രാളം കണ്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, നീ അവളത് വെറുതെ വിട് സൗമ്യ, അവൾ പഠിച്ചോളും എന്ന സ്ഥിരം ഡയലോഗ് ഞാൻ കേൾക്കാറുണ്ട്. പക്ഷേ ഈ തമാശയ്ക്കൊക്കെ അപ്പുറം ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ സമയത്ത് അവർക്ക് വേണ്ടത് നമ്മളോട് പേടിയല്ല, അവർക്ക് ടെൻഷൻ കൊടുക്കുകയല്ല വേണ്ടത്, അവളോടൊത്ത് ഒന്ന് ചേർന്നിരിക്കുന്ന കൂട്ടാണ് കേട്ടോ. മോളെ നീ പഠിച്ചത് നന്നായി പ്രസന്റ് ചെയ്യാൻ നിനക്ക് കഴിയട്ടെ എന്നൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ശരിക്കും അവരുടെയൊക്കെ കൂടെ, മക്കളുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന അച്ഛനമ്മമാരുണ്ടെങ്കിൽ പരീക്ഷയൊക്കെ കൂളായിട്ട് ജയിക്കും. നമുക്ക് ടെൻഷനെല്ലാം മാറ്റി വയ്ക്കാം. പകരം അവർക്ക് ഇടയ്ക്കിടയ്ക്ക് തമാശ പറച്ചിലും രുചിയുള്ള ഭക്ഷണവും നൽകുക. അതുപോലെ തന്നെ നീ പഠിച്ചോ, നീ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വെച്ച് മോക്ക് കഴിയുന്നത് എത്രത്തോളം എക്സാം അറ്റൻഡ് ചെയ്യുക എന്നൊക്കെ ഒരു മയത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. ജയിക്കട്ടെ നമ്മുടെ മക്കളും കൂടെ നമ്മളും. അതുകൊണ്ട് 10-ാം ക്ലാസ്സിലെ എല്ലാ അമ്മ പോരാളികൾക്കും വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുന്നു. മക്കളും ജയിക്കും, മക്കളും ജയിക്കും. പുതിയൊരു വീഡിയോ വരുന്നതുവരെ ബൈ.